മാജിക്കിൻ്റെ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അർത്ഥപൂർണമായ ദിനങ്ങൾ ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ആലോചിക്കാതെ ഞാൻ പറയും, ഭാരതത്തിലുടനീളം നടത്തിയ നാല് ഭാരതയാത്രകളായിരുന്നു എന്ന്. രണ്ടായിരത്തി രണ്ടിലെ വിസ്മയ ഭാരതയാത്ര, രണ്ടായിരത്തി നാല് രണ്ടായിരത്തഞ്ച് കാലഘട്ടങ്ങളിലെ ഗാന്ധിമന്ത്ര, രണ്ടായിരത്തി ഏഴിലെ വിസ്മയ സ്വരാജ് യാത്ര, രണ്ടായിരത്തി പത്തിലെ മിഷൻ ഇന്ത്യ. ഭാരതത്തിൻ്റെ അഖണ്ഡതയുടെ സന്ദേശം പ്രചരിപ്പിക്കുവാനായി, മഹാത്മാഗാന്ധിയുടെ സന്ദേശം പ്രചരിപ്പിക്കാനായി മാജിക്കിൻ്റെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ തലങ്ങും വിലങ്ങും തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും എല്ലാം നടത്തിയ ഭാരതത്തിൻ്റെ സിരകളിലൂടെ ഇങ്ങനെ പടർന്നു കയറിയ യാത്ര. ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. രണ്ട് വണ്ടികളുമായിട്ട് ഭാരതത്തിൻ്റെ റോഡിലൂടെ നടത്തിയ യാത്ര. ഞാനിപ്പോൾ ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഞ്ചാമത് ഒരു ഭാരതയാത്രയ്ക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. അന്ന് magic ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ അഖണ്ഡതയുടെ സന്ദേശമാണ് പ്രചരിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയായ ഭിന്നശേഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇൻക്ലൂസീവ് ഇന്ത്യ എന്നാണ് പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഡി പി ഡബ്ല്യു ഡിയുടെ പെർമിഷനോട് കൂടിയിട്ട് അവരുടെ സി ആർ സികളിലും അവരുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പൊതുജനങ്ങൾക്കിടയിലൊക്കെ ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ അന്ന് നാല് ഭാരതയാത്രകൾ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം എഴുതി അവസാനിപ്പിച്ച ഭാഗം ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. എന്തെല്ലാം മാസ്മരിക മുഹൂർത്തങ്ങളിലൂടെയും കടമ്പകളിലൂടെയുമൊക്കെയാണ് കഴിഞ്ഞ നാളുകൾ കടന്നുപോയത്. എത്രയെത്ര മുഖങ്ങൾ, എത്രയോ പുതിയ ബന്ധങ്ങൾ, ചിരിച്ചതും പകച്ചതുമായ നിമിഷങ്ങൾ, ആവേശത്തോടെ മുന്നിലേക്ക് കുതിക്കാൻ പ്രചോദനമായവർ, മടുത്ത് മടങ്ങിപ്പോവാൻ തോന്നിയ സാഹചര്യങ്ങൾ, ആർഭാടത്തിൻ്റെയും അലങ്കാരങ്ങളുടെയും ഭൂപ്രദേശങ്ങൾ വിട്ട് യാത്ര തുടരുമ്പോൾ ദാരിദ്ര്യം തുറിച്ചു നോക്കിയ നിമിഷങ്ങൾ, പാഠപുസ്തകം പോലെ തുറന്നുവെച്ച ചരിത്ര സ്മാരകങ്ങൾ, ധീരതയുടെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഥ പറയുന്ന സ്മൃതിമന്ദിരങ്ങൾ, എത്താൻ ആഗ്രഹിച്ചിടത്ത് എത്തിപ്പെടാനാവാതെ തടസ്സപ്പെട്ട ദിവസങ്ങൾ, വാഹനങ്ങൾ പണിമുടക്കിയതിൻ്റെ പേരിൽ ഏതൊക്കെയോ വഴികളിൽ തളച്ചിട്ട മണിക്കൂറുകൾ, വിശന്നു വലയുമ്പോഴും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ യാത്ര തുടരേണ്ടി വന്ന സന്ദർഭങ്ങൾ, കിതയ്ക്കുമ്പോഴും കുതിക്കേണ്ടി വന്ന നിർബന്ധ നിമിഷങ്ങൾ. ഓരോ യാത്രയും ഒരു വെല്ലുവിളിയാണ്, വെല്ലുവിളിയാവണം. അപ്പോഴാണ് യാത്ര യാത്രാനുഭവങ്ങളായി പരിണമിക്കുന്നത്. സുഗമമായ പാതകളിലൂടെയുള്ള സഞ്ചാരത്തിന് യാത്രികൻ്റെ മനസ്സിൽ അവശേഷിപ്പിക്കാൻ ഒന്നുമുണ്ടാവില്ല. യാതനകളാണ്, ദുരനുഭവങ്ങളാണ് ഓർമ്മച്ചെപ്പിൽ എക്കാലവും കാത്തുസൂക്ഷിക്കാനുള്ള മുത്തുകളായി പിൽക്കാലത്ത് മാറുന്നത്. യാത്രകളിൽ നാം ഏറ്റുമുട്ടുന്നത് അപ്രതീക്ഷിതമായ അനുഭവങ്ങളെയാവാം, അപകടങ്ങളെയാവാം, അനുഭൂതികളെയാവാം. ഒന്നും മുൻകൂട്ടി പ്രവചിക്കുവാൻ സാധ്യമല്ല എന്നതാണ് ഏതൊരു നീണ്ട സഞ്ചാരത്തിൻ്റെയും സൗന്ദര്യം. ആ നിമിഷം അതിനെ നേരിടുക എന്നത് മാത്രമാവും മനസ്സിലുണ്ടാവുക.
ഓഷോ പറയുന്നുണ്ട്, ഇന്ത്യ കേവലം ഭൂമിശാസ്ത്രമോ ചരിത്രമോ അല്ല. അതൊരു ദേശീയ രാഷ്ട്രമോ രാജ്യമോ ഒരു ഭൂവിഭാഗമോ അല്ല. അതിലും കവിഞ്ഞ മറ്റെന്തോ ആണത്. അത് ഒരു ഉൽപ്രേക്ഷയും കവിതയുമാവുന്നു. അദൃശ്യവും ഒപ്പം വളരെ വ്യക്തവുമായ ഒന്ന്. മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത വിധം ചില സവിശേഷ ഊർജമണ്ഡലത്താൽ പ്രകമ്പിതമാണ് നമ്മുടെ ഇന്ത്യ. ആ ഊർജമണ്ഡലത്തിൽ നിന്നും ചെറിയൊരു കിരണം മാത്രം ഏറ്റുവാങ്ങി നിൽക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത് ഒന്ന് മാത്രമാണ്. ഇന്ത്യയുടെ ഭൂപടം വെറുമൊരു ഭൂപടം മാത്രമാണ്. അത് ഇന്ത്യയല്ല. ഭൂപടത്തിലെ വരകളിലൂടെയും നിറങ്ങളിലൂടെയും ചരിത്ര സ്മാരകങ്ങളുടെ ചിത്രങ്ങളിലൂടെയും അറിയുന്ന ഭാരതം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒരുപാട് അകലെയാണ്. ഓരോ ഭാരതയാത്രയും ഒരു പുതിയ ജന്മം പോലെയാണ്. ഒരിക്കൽ കൂടി അതേ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാഴ്ചകൾ മാറുന്നു, കാഴ്ചപ്പാടുകൾ മാറുന്നു. ആ കാഴ്ചപ്പാടുകൾ അറിയാൻ വേണ്ടിയാണ് പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരിക്കൽ കൂടി ഞങ്ങൾ ഇന്ത്യയിലേക്ക് പടർന്നു കയറുന്നത്. ബോണിഫേസ് പ്രഭു പ്രശസ്തനായ വ്യക്തിയാണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് മുന്നിലേക്ക് വരുന്നത്.
നാളെ നാല് മണിക്കാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിൻ്റെ രക്ഷാധികാരി അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെയും ശ്രീ ശശി തരൂരിൻ്റെയും സാന്നിധ്യത്തിൽ ബോണിഫേസ് ഇത് ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്യുന്നത്.
നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശംസകൾ, സ്നേഹം ഒപ്പമുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇൻക്ലൂസീവ് ഇന്ത്യ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.